അങ്ങനെ ശിഹാബ് മേത്തറ കബറടക്കി. ഈരാറ്റുപേട്ടയിലാണ് കബറടക്കിയത്. അദ്ദേഹത്തിൻ്റെ മൂലകേന്ദ്രം ഈരാറ്റുപേട്ടയിലായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽപ്പെട്ട ഒരുപാട് നല്ല മനുഷ്യർ വിശ്വാസപരമായും പള്ളിയുമായും അതുമായി ബന്ധപ്പെട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്നതായതുകൊണ്ടും അദ്ദേഹത്തിനെ അവിടെ കൊണ്ടുവന്ന് അടക്കിക്കോളൂ എന്നൊരു വിവേകം ആ കമ്മിറ്റി കാണിച്ചു. ആ വിവേകത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. സംഗതി തെറ്റൊന്നുമല്ല. അവരെല്ലാവരും കൂടി പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരിൽ ജനിച്ച് ജീവിച്ച് എന്ന് അവകാശപ്പെട്ട് അങ്ങനെ വരുമ്പോഴേക്കും അത് തള്ളിക്കളഞ്ഞാലുണ്ടാകുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. ആ ഡെഡ് ബോഡിയും വെച്ച് ആരെങ്കിലും കോടതിയിലോ കേസിനോ പോയാൽ അവിടെ അടക്കാൻ കോടതി തീർച്ചയായിട്ടും നിർദ്ദേശിക്കും. അങ്ങനെ അടക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. നമ്മൾ പള്ളിയത്ത് ആളിനെ മാത്രമല്ലല്ലോ, മറ്റെന്തെല്ലാം ജീവികളെ കുഴിച്ചിടാറുണ്ട്. പട്ടിയെത്താൽ കുഴിച്ചിടാറുണ്ട്, മറ്റ് പല മൃഗങ്ങളുമൊക്കെ കുഴിച്ചിടാറുണ്ട്. അപ്പോൾ അതൊന്നും കൊണ്ട് പള്ളിയത്ത് ഈ പറയുന്നത് മാത്രമേ കുഴിച്ചിടാവൂ എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ആയത് നന്നായി. എന്തായാലും അദ്ദേഹം ജീവിച്ചിരുന്ന പട്ടാമ്പിയിൽ അതിനനുവദിക്കില്ല എന്ന് പറഞ്ഞത്രേ. ഒടുവിൽ ഇവിടേക്കെത്തിയപ്പോഴും ഇവിടെ കുറച്ച് പുകിലുണ്ടായി. കാരണം സ്വാഭാവികമായി നാട്ടുകാരായ മനുഷ്യർ അവർ വില കൊടുത്തോ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വേണ്ടിയിട്ടെന്നുള്ള തരത്തിലാണല്ലോ ഈ വഖഫ് ചെയ്ത സ്ഥലത്ത് പള്ളിയും ഖബർസ്ഥാനുമൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ രാപകലില്ലാതെ ഒരു മതത്തെയും അതിലെ വിശ്വാസത്തെയും അതിൻ്റെ പ്രവാചകനെയും ഒറ്റയ്ക്ക് മാത്രമല്ല, പിന്നെ ഭാര്യയും ബന്ധുക്കളും കുടുംബാംഗങ്ങളും എല്ലാവരും കൂടി ചേർന്ന് ഒറ്റയ്ക്ക് മാത്രമല്ല, ഈ പറയുന്ന ഭാര്യയും പിന്നെ സമാന മനസ്കരായ പലരുമൊക്കെയായി ചേർന്ന് എപ്പോഴും ഇതിനെ തിരുത്താനും ഇതിനെ പഠിപ്പിക്കാനും അള്ളാഹുവിനെ റസൂലിനെയും പാഠം പഠിപ്പിക്കാനും വിശ്വസിക്കുന്നവരെ അപമാനിക്കാനും ഒക്കെ നടന്നിട്ട് പിന്നീട് ഈ പള്ളിയത്തോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു സംഗതിയാണ് അവനെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെന്ന്. അങ്ങനെ ചില പ്രതിഷേധങ്ങളും അവസരങ്ങളുമൊക്കെ പല സ്ഥലത്തുണ്ടായി. ഇതിൽ നിസ്സഹായരായി കണ്ണീരണിഞ്ഞു നിൽക്കേണ്ടി വരുന്ന വിശ്വാസികളായ കൂടപ്പിറപ്പുകളും ബന്ധുക്കളുമുണ്ട്. അവരുടെ വികാരം നമുക്ക് പറഞ്ഞറിയിക്കാവുന്ന അല്ല. കാരണം ജീവനുള്ളപ്പോൾ നാവ് ചലിക്കുന്ന സമയത്ത് ഈ പറയുന്നതൊക്കെ അഹങ്കാരമാണ് എന്ന് പറയുമ്പോൾ അതിന് മറുപടിയായി വേറെ 100 അഹങ്കാരം പറഞ്ഞ് എല്ലാവരെയും പാഠം പഠിപ്പിക്കാനിറങ്ങി ഏറ്റവും ഒടുവിൽ ഇങ്ങനെ വന്ന് കിടക്കുമ്പോൾ ഇവിടെ ഈ സാധനം വെക്കണ്ട എന്ന് കുറേ വിശ്വാസികൾ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും? അവസാനം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പാതിരാത്രിക്കോ വെളുപ്പിനെയോ ആളുകൾ ഉറങ്ങുന്ന സമയത്തെങ്ങാനും കൊണ്ടുവന്ന് കുഴിച്ചിടൂ എന്ന് പറഞ്ഞ് അങ്ങനെ എന്തായാലും ആ സംഗതി പൂർത്തിയാക്കി എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിരീശ്വരവാദികളോടും അല്ലെങ്കിൽ ഈ യുക്തിവാദികളോടും അല്ലെങ്കിൽ ഖുർആനെയും ഇസ്ലാമിനെയും അത്തരം കാര്യങ്ങളെയും ഒക്കെ ചീത്ത പറയുന്നവരോടും ഒക്കെ പറയാനുള്ളത്, ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഏത് സമയവും മരിക്കും, യുക്തിവാദിയും മരിക്കും, വിശ്വാസിയും മരിക്കും, എല്ലാം മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ എന്നെ എവിടെങ്കിലും കൊടുത്തേക്കണം എന്നും പറഞ്ഞൊരു ഒപ്പിട്ട് ആരെയെങ്കിലും ഏൽപ്പിച്ചേക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ബോഡി ഈ മോർച്ചറിയിലേക്കൊക്കെ പഠിക്കാൻ ഏൽപ്പിക്കാറുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നത് MBBS വിദ്യാർത്ഥികൾ 3 വർഷം അത് കീറി മുറിച്ചൊക്കെ പഠിക്കും. പിന്നീട് അവിടെ എവിടെങ്കിലും ബാക്കിയുള്ളതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി കുഴിച്ചിടുകയും ചെയ്യും. ഇതങ്ങനെ ചെയ്യാതെ വീണ്ടും അടുത്ത സംവാദത്തിന് ഞായറാഴ്ച റെഡി എന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് എന്നാൽ അതിന് മുമ്പ് നമുക്കങ്ങ് വടക്കോട്ട് പോകാമെന്നും പറഞ്ഞ് വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു പ്രതിസന്ധി വരും. ആ പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്, ഒന്നെങ്കിൽ ഒപ്പിട്ടങ്ങ് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും കൂടെ വേണ്ടി കുറച്ച് സ്ഥലം എവിടെങ്കിലും വാങ്ങിച്ച് ഒരു പ്രത്യേകതരം നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലെ ഒരു പള്ളിയോ അവിടെ നമ്മുടെ രവിചന്ദ്രൻ ദൈവത്തിൻ്റെ ഒരു രൂപമൊക്കെ വെച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ആരാണ് നിങ്ങളുടെ മിശിഹ എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഒരാളെ എല്ലാം കൂടെ വെച്ച് അവിടെ അങ്ങ് കൊണ്ടുവന്ന് അടക്കണം. അപ്പം നാട്ടിലെ മഹല്ലുകളിലൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ വിരുദ്ധവും വ്യത്യസ്തവുമായ അഭിപ്രായമൊക്കെ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ആരോഗ്യകരമായ സംവാദത്തിന് തയ്യാറാകണം. ആക്ഷേപിക്കാനും ഈ ആരോടെങ്കിലും കൂടി മോശമാക്കാനും 24 മണിക്കൂറും ഇവരെയെല്ലാം തെറി പറയാനും ആ തെറി പറയുന്നത് ഒരു ഉപജീവനമാർഗമാക്കി എടുക്കാനും എടുത്തിട്ട് അവസാനം കുളിച്ചൊരുങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ ചില നാട്ടുകാരാരെങ്കിലുമൊക്കെ ചോദിക്കും, ഇതിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് എന്തിനാന്ന്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും മഴയത്തെങ്കിലും കയറി നിന്നോനല്ലേ അവിടെ വരേണ്ടത് എന്ന് ചിലർ ചോദിക്കും. പിന്നെ അത് മാത്രമല്ല, ശിഹാബ് മേത്തരും ഇപ്പം കിടന്നുറങ്ങുന്ന സ്ഥലം ഇനി 10 കൊല്ലത്തേക്ക് ആർക്കും കൊടുക്കാനൊക്കത്തില്ല. അത് കഴിഞ്ഞേ പിന്നെ അസ്ഥികൂടം എടുത്ത് കളഞ്ഞിട്ട് ആരെയെങ്കിലും വെക്കാനൊക്കും. ആ കിടക്കുന്നതിന് തന്നെ 1 ലക്ഷം രൂപ ചിലപ്പോൾ വിലയാവും. അപ്പോൾ ഈ തെറിയെല്ലാം പറയുന്ന സ്ഥലത്ത് തന്നെ അവസാനം വന്ന് കിടക്കേണ്ടി വരുന്നത് ഈ പറയുന്നവർക്കും ഒരു നാണക്കേടാണ്, കേൾക്കുന്നവർക്കും ഒരു വിഷമകരമായ സ്ഥിതിയാണ്. അതൊഴിവാക്കാൻ യുക്തിവാദികളും നിരീശ്വരവാദികളും പിന്നെ ഇത്തരമുള്ള ആളുകളും പടച്ചോനെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങുന്നവരും ഒക്കെ ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ ആരെങ്കിലും അങ്ങനെ നടക്കുന്നവരുണ്ടെങ്കിൽ അവരോട് നേരത്തെ നയം വ്യക്തമാക്കാൻ പറയണം. എന്നിട്ട് വഴക്കില്ലാതെ വീട്ടിലെവിടെങ്കിലും ദഹിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഗതിയിൽ ചെയ്യുകയോ ഒക്കെ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു കമൻറ്റ് കണ്ടു ഒരു പോസ്റ്റിൻ്റെ അടിയിൽ. ഭാര്യയുടെ കമൻറ്റ് വേറൊന്നുമല്ല, അവരതിൽ പറഞ്ഞിരിക്കുന്നത് സദീഖത്ത് വലിയത്തെന്ന് പറയുന്നവരാണ്. എക്സ് മുസ്ലിം ഉണ്ടാകുന്നത് മുസ്ലിം കുടുംബങ്ങളിൽ നിന്നാണ്. മുസ്ലിം കുടുംബങ്ങൾ തന്നെയാണ് മഹല്ലുകളും പള്ളികളും നിലനിർത്തുന്നത്. എക്സ് മുസ്ലിമിൻ്റെ ബന്ധുമിത്രാദികൾക്ക് കൂടപ്പിറപ്പിൻ്റെ ദേഹം പള്ളിപ്പറമ്പിൽ മറവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ അങ്ങനെ ചെയ്യും. മൃതദേഹം എവിടെ സംസ്കരിച്ചാലും അതിൽ മതാചാരങ്ങൾ അനുഷ്ഠിക്കരുതെന്ന് എൻ്റെ ശിഹാബ് എന്നോട് നിർദ്ദേശിച്ചിരുന്നു. ഞാനത് അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞു. അവർ അത് അംഗീകരിച്ചു. ഒരു മതാചാരവും പാലിക്കാതെയാണ് എൻ്റെ ഭർത്താവിനെ സംസ്കരിച്ചത്. പള്ളിപ്പറമ്പ് മഹല്ല് ഭരിക്കുന്നവരുടെ മാത്രം കുടുംബസ്വത്തല്ലാത്തിടത്തോളം വിശ്വാസി കുടുംബങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ പള്ളിപ്പറമ്പ് ഉപയോഗിക്കാം. അതിൽ പരേതന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഇതാണ് ആ സഹോദരിയുടെ പോസ്റ്റ്. അതിലുള്ള ചില വിയോജിപ്പുകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം, മതാചാരങ്ങൾ അനുഷ്ഠിക്കാതെ അടക്കാനുള്ള ഒരു സ്ഥലമല്ല ഒരു മസ്ജിദിൻ്റെ ഖബർസ്ഥാൻ. അവിടെ അടങ്ങുന്നവർക്കെല്ലാം ഒരു മതാചാര നടപടിക്രമമുണ്ട്. അല്ലാത്തത് അടക്കുന്നത് അവരവരുടെ പറമ്പിലോ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വേറെ എവിടെയെങ്കിലുമൊക്കെയോ അതിന് കുഴപ്പമില്ല. പക്ഷേ പള്ളിപ്പറമ്പിൽ അടക്കണം എന്ന് പറയുന്നത് തന്നെ ഒരു മതാചാരത്തിൻ്റെ ഭാഗമാണ് ഖബർസ്ഥാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, മതാചാരങ്ങൾ അനുഷ്ഠിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അങ്ങനെ അനുഷ്ഠിക്കാതെ പിന്നെ എവിടെ അടക്കും എന്നുള്ള കാര്യം ഒന്ന് ചോദിക്കാമായിരുന്നു. കാരണം പള്ളിക്കകത്താകുമ്പോൾ മതാചാരങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനോടൊന്ന് ഉണർത്താമായിരുന്നു. ചിലപ്പോൾ അതുവഴി അദ്ദേഹത്തിൻ്റെ ചിന്ത തന്നെ മാറിയിരുന്നെങ്കിൽ എന്താകുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഭരിക്കുന്നവരുടെയും മാത്രം കുടുംബസ്വത്തല്ലാത്തിടത്തോളം എന്നൊക്കെ പറഞ്ഞാൽ അത് ഭരിക്കുന്നവരുടെ കുടുംബസ്വത്തല്ലെങ്കിലും അതൊരു പൊതുസ്വത്തായി ഭരിക്കുന്നവർക്ക് അവരെ ഭരിക്കുന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഭരിക്കപ്പെടുന്നത്. പള്ളി പരിപാലക സമിതി എന്ന് പറയുന്നത് ആ കൂടിയിരിക്കുന്നവർ മാത്രം അവരുടെ തന്നെ ഇഷ്ടപ്രകാരം അങ്ങ് ചെയ്യാൻ പറ്റില്ല. അതിലൊരു പ്രബലമായ വിശ്വാസം കൂടി അതിലുണ്ട്. അതുകൂടി ചേർത്ത് വെച്ചാണ് അവിടെയാണ് അള്ളാഹുവും റസൂലും റസൂല് പള്ളി പരിപാലിച്ചത് എങ്ങനെയാണെന്നൊക്കെ വരുന്നത്. ആ റസൂലിനെയാണ് ഷിഹാബ് മേത്തരി ജീവിച്ചിരിക്കുമ്പോൾ ചീത്ത പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് അവരുടെ കുടുംബസ്വത്തല്ലാത്തിടത്തോളം എന്നൊന്നും പറയുന്നതിൽ വലിയ കാര്യമില്ല. ഏതായാലും മരണപ്പെട്ടു പോയാൾ മരണപ്പെട്ടു പോയി. എങ്കിലും ജീവിച്ചിരിക്കുന്നവരും ഇനിയുള്ളവരുമൊക്കെ ഒരു തിരിച്ചറിവായി മാറട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു വന്നേ ഉള്ളൂ.